ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് മുതൽ മുഖ്യമന്ത്രി കളിച്ചുകൊണ്ടിരിക്കുന്ന വർഗീയ കാർഡിനെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ, പ്രചരണ തന്ത്രങ്ങൾ, ഇപ്പോൾ അവസാന ദിവസം കൊടുത്ത പരസ്യങ്ങൾ പോലും എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഇലക്ഷൻ കമ്മീഷൻ്റെ പെർമിഷൻ ഇല്ലാതെ മനോരമ പത്രത്തിലും ദേശാഭിമാനി പത്രത്തിലും കൊടുക്കാനുള്ള പെർമിഷൻ വാങ്ങി ആ രണ്ട് പത്രത്തിലും കൊടുക്കാതെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ പത്രത്തിൽ മാത്രം ഏറ്റവും വിഷലിപ്തമായ പരസ്യം നൽകി. സ്വന്തം പത്രത്തിൽ പോലും കൊടുക്കാൻ പറ്റില്ലാത്ത, പാടില്ലാത്ത പരസ്യമാണ് എന്നത് വ്യക്തമായതുകൊണ്ടാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം വർഗീയത കളിക്കാൻ കഴിയുമോ അത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം സ്വന്തം കാലിലുള്ള മന്ത് മറച്ചു വെക്കാൻ മുസ്ലിം ലീഗിൻ്റെ തലയിലേക്ക് ഇതിടുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെയും Panakkad കുടുംബത്തെയും വർഗീയത ആരോപിക്കുന്നതിന് മുമ്പ് സ്വന്തം പാർട്ടിയിലെ സ്വന്തക്കാർ ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഒരു നിമിഷം അദ്ദേഹം വിലയിരുത്തേണ്ട അനിവാര്യമല്ലേ? ബഹുമാനപ്പെട്ട കോടിയേരിയാണെങ്കിലും അതിനു മുമ്പുള്ള നയനാറാണെങ്കിലും അതുപോലുള്ള അദ്ദേഹം അടക്കമുള്ള CPM നേതാക്കന്മാർ Panakkad കുടുംബത്തെക്കുറിച്ചും തങ്ങളെക്കുറിച്ചും പറഞ്ഞ പ്രസ്താവനകൾ ഇന്നും ജീവനോടെ നിലനിൽക്കുന്നുണ്ട്. Panakkad കുടുംബം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയാൻ ആ കുടുംബത്തെ അറിയുന്ന, കേരളത്തിൻ്റെ രാഷ്ട്രീയം അറിയുന്ന ഒരാളും തയ്യാറാകില്ല എന്ന് ഉറപ്പാണ്. എന്നിട്ട് പോലും തങ്ങൾക്കെതിരെ അതിശക്തമായ പ്രചാരവേലകളുമായി അദ്ദേഹം വരിക. കാരണം തങ്ങളെ സമൂഹ മധ്യത്തിൽ അപമാനിച്ച് അപഹാസ്യനാക്കി അങ്ങനെ മുസ്ലിം ലീഗിനെ തകർത്താൽ നഷ്ടപ്പെട്ട രാഷ്ട്രീയ സ്വാധീനം വീണ്ടെടുക്കാം എന്ന മിഥ്യാധാരണയാണ് മുഖ്യമന്ത്രിയെ അതിലേക്ക് നയിക്കുന്നത്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഈ കളി നല്ലതിനല്ല, അത് കേരളീയ സമൂഹത്തിലുണ്ടാക്കുന്ന ആഘാതങ്ങളെക്കുറിച്ച് അദ്ദേഹം ബോധവാനാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അങ്ങേ ചൊല്ലിയുണ്ടായ ഒരു വിവാദമാണ്. അതിലൊരു ആശയക്കുഴപ്പം ഉണ്ടായോ ആ പരാമർശത്തിൽ?
ആശയക്കുഴപ്പം ഞാനല്ല ഉണ്ടാക്കിയത്. ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്നലെ പറഞ്ഞല്ലോ കൃത്യമായി, ഞങ്ങൾ അത് ഓൺ ചെയ്യുന്നില്ല, കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഓൺ ചെയ്യുന്നില്ല, മുസ്ലിം ലീഗ് ഓൺ ചെയ്യുന്നില്ല, ഞാനും ഓൺ ചെയ്യുന്നില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ പ്രസ്താവന നിങ്ങളെ കയ്യിലൊക്കെ ഉണ്ടല്ലോ. അതിൽ ഒരു വാക്ക് പോട്ടെ, ഒരു കോമ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് നയിക്കുന്നതുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. ഞാൻ അങ്ങനെ ഒരാളെ പരാമർശിച്ചിട്ടുണ്ട് എന്ന് അതിലെ ഏതെങ്കിലും ഒരക്ഷരം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയും?
മാത്രമല്ല, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം റിസൾട്ട് വന്നപ്പോൾ അത് വിശകലനം ചെയ്തുകൊണ്ടുള്ള സംസാരമാണ്. അവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ LDFും UDFും തമ്മിലാണ്. UDFിൻ്റെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിച്ചു, മുസ്ലിം ലീഗ് അടക്കമുള്ള UDF ഘടകകക്ഷികൾ അത് ഏറ്റെടുത്തു, വലിയ പ്രചാരവേല നടത്തി. ബഹുമാനപ്പെട്ട തങ്ങൾ നിരവധി ദിവസം പാലക്കാട്ട് പോയി പ്രവർത്തനം നടത്തി. മുസ്ലിം ലീഗ് ആ വിജയം ആഘോഷിക്കുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറയും. അദ്ദേഹത്തിനെതിരെയുള്ള സ്ഥാനാർത്ഥി ആര് കൊണ്ടുവന്നതാ? കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയി അവർ സീറ്റ് കൊടുക്കാതായപ്പോൾ സീറ്റ് തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് CPMിലേക്ക് കൊണ്ടുവന്ന Pinarayi Vijayan ആണ് മറുഭാഗത്തെ നേതാവ്. ആ നേതാവാണ് സെരീനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത്. അപ്പോൾ എൻ്റെ വാക്കുകളിൽ വളരെ പ്രകടമാണ്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സ്ഥാനാർത്ഥിയും മറ്റൊരു നേതാവിൻ്റെ സ്ഥാനാർത്ഥിയും എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും അറിയാം അത് Pinarayi Vijayan ആണ് എന്ന്.
ഇന്നലെ
അത് ഒരു മിനിറ്റ്, അത് രാഷ്ട്രീയത്തിലില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതാവോ പ്രവർത്തകനോ അല്ലാത്ത ഒരു മതസംഘടനാ നേതാവിനെയാണ് എന്ന് മാറ്റിമറിച്ച് ആരാണെന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ അത് എയറിലേക്ക് കൊടുത്തത് സംപ്രേഷണം ചെയ്ത് നിങ്ങളൊക്കെയാണ്. അത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നോട് ചോദിക്കായിരുന്നു, നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത്, ഇങ്ങനെ ഒരു വാർത്ത ഞങ്ങളുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്, അതാരെയാണ് ഉദ്ദേശിച്ചത് എന്ന് പറയാമായിരുന്നു.
ഇന്നലെ അങ്ങയുടെ
അത് ചോദിച്ചില്ലേ ആരും?